സന്തോഷം കൊണ്ടൊന്ന് മനം നിറഞ്ഞില്ല കല്ലാടേ? മനം നിറഞ്ഞില്ലേ? ആയതുകൊണ്ട് നിങ്ങൾക്കും ഒന്ന് വരാണ്ട് തക്കവണ്ണം എന്റെ മാതാവ്.
അയ്യോ, നീരജ.
പെറ്റമ്മയാണോ? അല്ലല്ലോ, പോറ്റി വളർത്തിയ ഒരു മാതാവ് തന്നെയാണല്ലോ കരിഞ്ചാമുണ്ടിയമ്മ.
അതെ.
ആ കാലമേഘം കരിനിറം കൊണ്ട് ദേവിയെ ഒന്ന് നേരിൽ കണ്ടിട്ട് ആ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്ന് അകറ്റിത്തരണം മാതാവ് എന്നിരിക്കുന്നത് ഒരു പ്രാർത്ഥനയുണ്ടല്ലോ കല്ലാടി, അല്ലേ?
അതെ, അതെ, അതെ.
സങ്കടമുണ്ടോ?
ഇല്ല.
കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ടോ? മാതാവിനെ ദർശിച്ചിരിക്കുന്നതായ വേളയെങ്കിൽ അല്ലെ, വറ്റി വരണ്ട പുഴ തന്നെയുണ്ട്. അതിലല്ലേ, അതിലെ ജലം വേണ്ടേ? ഏതാ, എന്താണ് കല്ലാടി, കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ടോ? വരുന്നുണ്ടോ കല്ലാടി? അല്ലേ? ആ നഗ്നതയിൽ നിന്ന് ഉതിരുന്നതായ പൂക്കൾ തന്നെയാണല്ലോ കണ്ണീര്. അതുകൊണ്ട് എന്നെ സമർപ്പിക്കണം, മാതാവിനെ സമർപ്പിക്കണ്ടേ കണ്ണുനീര്?
ആയി.
കണ്ണുനീരായെങ്കിലും അതൊരു പൂക്കൾ തന്നെയാണല്ലോ, സുഗന്ധങ്ങള് ആയതുകൊണ്ട് ഏതായാലും ഇത് മാതാവിനെ ദർശിച്ചിരിക്കുന്നത് വേളയെങ്കിൽ തന്നെയാണ് അല്ലെ? ദുഃഖങ്ങളും ദുരിതങ്ങളും അല്ലെ? ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകില്ല കല്ലാടി, അല്ലേ? ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകില്ലേ? ദുഃഖങ്ങളുമുണ്ട്, ദുരിതങ്ങളുമുണ്ട് അല്ലേ? എല്ലാത്തിനും ഒരു അല്ലെ, ഒരു മറുവിളിയില്ലേ? നിങ്ങൾ വിളിച്ചൊരു ദിക്കില്ലേ? അവിടെ വിളിച്ചാലും മാതാവുണ്ട്, ഇവിടെ വിളിച്ചാലും മാതാവുണ്ട്. നിങ്ങൾ ഏത് സ്ഥലത്ത് നിന്ന് വിളിച്ചാലും, ഏത് സമയത്ത് നിന്ന് വിളിച്ചാലും, ഏത് കാലത്ത് നിന്ന് വിളിച്ചാലും മാതാവ് വിളി കേൾക്കും കേട്ടോ, അല്ലെ? കായ തെറ്റി വീഴാൻ പോകുന്ന സമയത്ത് എന്റെ കരങ്ങൾ കൊണ്ട് പിടിച്ചിട്ടില്ലേ? പിടിച്ചിട്ടില്ലേ? ഇനി വരുന്ന ദുഃഖങ്ങള് കലിയുഗമാണല്ലോ. കലിയുഗത്തിങ്കൽ ചില ദുഃഖങ്ങളും വരും. ആ മൂക്കിന്റെ ശ്വാസം നിലക്കുന്നത് വരെ മാതാവിനെ വിളിച്ചോ കേട്ടോ. നിങ്ങൾ വിളിക്കുന്നതായ ദിക്കിനകത്ത് അല്ലെ, അവിടെ വിളിച്ചാലും ഇവിടെ വിളിച്ചാലും പ്രത്യക്ഷമാകുന്നതായ ആ മാതാവിനെ കണ്ടിട്ട് ദുഃഖങ്ങളെ ഒന്ന് ബോധിപ്പിക്കണം എന്റെ കല്ലാടി. ബോധിപ്പിക്കാനുണ്ടോ ദുഃഖങ്ങള്? ഇല്ലേ? ഏതായാലും നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാവട്ടെ. വാർദ്ധക്യമാണ്, വയസ്സുകാലമാണ്. വയസ്സുകാലത്ത് ഒന്നും വരുത്തില്ല കേട്ടോ. ഇതുവരേക്കും എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
അല്ലേ? നിങ്ങളുടെ ഒരു തറവാടുണ്ടോ കല്ലാടി? ഉണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
എവിടെ? എവിടെ?
അറിയില്ല.
ഞാനൊരു തമാശ പറഞ്ഞോ? ഏ?
ഏ?
ആ. ഇനി വരുന്ന സംവത്സരങ്ങളിൽ അവിടെ ഒന്ന് കഴിച്ചു കൂട്ടണം മാതാവിനെ. ഇവിടെ കാണണ്ട മാതാവിനെ, ഇവിടെ കണ്ടാൽ മതി. ഇവിടെ കാണാനുള്ള ശക്തി ഇല്ല. ഇനി വരുന്ന സംവത്സരങ്ങളിൽ, അടുത്ത സംവത്സരങ്ങളിൽ കഴിക്കാനുള്ള എന്തെങ്കിലും ഇതുണ്ടോ? ഉണ്ടോ കല്ലാടി? അല്ലേ? ഏതായാലും സാമ്പത്തികം തന്നെയാണ് അല്ലേ? സാമ്പത്തികം തന്നെയാണ്, പണമൊന്ന് വേണം. എന്നിരുന്നാലും മാതാവിനെ ദർശിച്ചിരിക്കുന്നതായ വേളയെങ്കിൽ ഒരു ദുഃഖവും ഇടർച്ചയും വരാണ്ട് തക്കവണ്ണം അവിടേക്കും മാതാവിനെ കണ്ടിട്ട് ഇതുപോലുള്ളൊരു നമ്മൾ തമ്മിലൊന്ന് കൂടിക്കാണണ്ടേ? കണ്ടിട്ട് നിങ്ങളുടേതായിരിക്കുന്ന ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റിത്തരണം മാതാവ് എന്നിരിക്കുന്ന ഈ പ്രാർത്ഥനയുണ്ടോ? പ്രാർത്ഥനയുണ്ടോ കല്ലാടി? അല്ലേ? ഏതായാലും കാലിടർന്നിട്ടുണ്ടോ? ഉണ്ടോ കല്ലാടി? അല്ലേ?
ആ കമ്പനിമാരെ, കള്ളാറ കമ്പനി, വൈക്കോല കമ്പനി, കുറ്റിക്കോല കമ്പനി, കമ്പനിമാരെ, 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 കമ്പനിമാരെ. ഏതായാലും ഇന്ന് കണ്ടു. ഇനി അടുത്ത സംവത്സരങ്ങളിലൊന്ന് കൂടി കാണണ്ട മാതാവ്. ഏതായാലും അങ്ങനെ തന്നെയാണ്. ഏതായാലും രക്ഷിച്ചു പോരാം കേട്ടോ മാതാവ്, രക്ഷിച്ചു പോരാം. ഏതായാലും അല്ലേ, കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ടോ കല്ലാടി? അല്ലെ, മുഖത്തേക്ക് നോക്കാൻ എന്താ ഒരു നാണമാണോ? മൗനമാണോ?
ഇല്ല, ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ഏതായാലും ശ്വാസമുണ്ട് അല്ലെ? നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതം ഒരു സങ്കടങ്ങളുണ്ടല്ലേ? പല പ്രതിസന്ധികളും തരണം ചെയ്യണം നിങ്ങളെന്നിരിക്കുന്ന മനുഷ്യജന്മങ്ങൾ അല്ലെ? മനുഷ്യജന്മത്തിന്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് നടന്നു പോരാറാവട്ടെ മന്ത്രവാദി അല്ലെ? പൂർവ്വകാലത്ത് യമം, വാസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ സമാധികളാകുന്നതായ അഷ്ടാംഗയോഗങ്ങളിലൂടെ ജീവിച്ചിരുന്ന യോഗ ഭര്യന്മാരെ മുടിക്കുവെത്തുമ്പായിട്ടെങ്കിലും ഈ ഭൂമുഖത്ത് ജനിച്ചു പോരാൻ ആഗ്രഹിച്ചിരുന്നു അല്ലെ? അവർക്കൊന്നും സാധിക്കാത്തതായി മഹത്തരമായ ജന്മം, അത് മനുഷ്യജന്മം. അത് നിങ്ങൾ സിദ്ധിച്ചും ഞങ്ങളെന്നിരിക്കുന്ന കടാക്ഷമോടെ ജന്മം സിദ്ധിച്ചും ഞങ്ങളെന്നിരിക്കുന്ന കടാക്ഷം നിലനിൽക്കുന്നിടത്തോളം കാലം അല്ലെ, ഈ കർമ്മവഴി ജീവിച്ചു പോകാം. പഞ്ചഭൂതങ്ങളിൽ ലയിച്ചു പോകാം. ക്ഷണികമാണല്ലോ. ഇനി വരുന്ന സംവത്സരങ്ങളിൽ മാതാവിന്റെ ഉദരങ്ങളല്ലേ, എന്നെ ഭജിച്ചോ. നിങ്ങൾ ഭജിക്കുന്ന ദിക്കിനകത്ത് പ്രത്യക്ഷമാകും കേട്ടോ മാതാവ്. പ്രകാരം ഗുണം വരട്ടെ, ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണം.